ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് നാടുനീളെ പ്രദർശിപ്പിക്കാൻ ഈ പറഞ്ഞ വ്യക്തിക്ക്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരനുവാദം കൊടുത്തു? അങ്ങനെ പ്രദർശിപ്പിച്ച ആൾക്കെതിരായിട്ട് എന്തെങ്കിലും നടപടി പിന്നീട് സർക്കാരോ ദേവസ്വമോ എടുത്തോ? അതിനെ തുടർന്ന് ഈ ശ്രീകോവിലിന്റെ വാതിലിന്റെ കാര്യത്തിൽ ഈ തരത്തിൽ കുറ്റകരമായിട്ടുള്ള കൃത്യങ്ങളിൽ ഏർപ്പെട്ടു എന്നുള്ളതിന്റെ അങ്ങനെയുള്ള ഒരാളെ തന്നെ വീണ്ടും 2019 ജൂലൈയിൽ സർക്കാരും ദേവസ്വവും ഈ ശില്പങ്ങളുടെ കാര്യത്തിലും ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളുടെ കാര്യത്തിലും ചുമതലയേൽപ്പിക്കുകയാണ്. ഇപ്പോ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഈ സ്വർണം പൊതിയാൻ ചുമതലപ്പെടുത്തപ്പെട്ട ഏജൻസി, അവരുടെ വക്താവായിട്ട് ഒരാൾ പറഞ്ഞിരിക്കുന്നത്, അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയത് സ്വർണം പൊതിഞ്ഞതല്ല, ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പായിരുന്നു എന്നാണ്. ഇപ്പോൾ വിജയ് മല്യ 1999 പൊതിഞ്ഞ 30 കിലോ സ്വർണത്തിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ, സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികൾ എങ്ങനെ ചെമ്പായി? 40 ദിവസം ഈ സ്വർണപ്പാളികൾ അടർത്തിയെടുത്തതിന് ശേഷം ചെന്നൈയിലെത്തുന്നത് വരെയുള്ള 40 ദിവസക്കാലം എന്ത് ചെയ്തു? ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡ് നിയമവിരുദ്ധമായിട്ടാണ് ഏൽപ്പിച്ചതെങ്കിൽ പോലും നിയമവിരുദ്ധമായിട്ട് ഏൽപ്പിച്ച ആൾ വീണ്ടും അവിടെ വിശ്വാസവഞ്ചന കാണിച്ചു. അതിനെതിരായിട്ട് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഒരു പരാതിയും എവിടെയും നൽകിയിട്ടില്ലല്ലോ? ഇത് പുറത്തു കൊണ്ടുപോകുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത്, പ്രസിഡന്റ് കഴിഞ്ഞ തവണ സംഭവിച്ചതെല്ലാം അറിഞ്ഞോ അറിയാതെയോ വീണ്ടും ഈ തവണ ആവർത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ദേവസ്വം കമ്മീഷണറെ അറിയിക്കാത്തതിന്റെ പേരിൽ ഇപ്പൊ ഇന്നലെ ഏതൊരു മാധ്യമത്തിൽ ഞാൻ കണ്ടു, കഴിഞ്ഞ തവണ സംഭവിച്ചു, ഞങ്ങൾ ഇത്തവണ അത് ചെയ്തിട്ടില്ല, നടപടിക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. എങ്ങനെ നടപടിക്രമങ്ങൾ പാലിച്ചു എന്ന് പറയാ? ദേവസ്വം മാനുവൽ അനുസരിച്ചിട്ട് ഈ പണികളെല്ലാം നടക്കേണ്ടത് ക്ഷേത്ര പരിസരത്ത് വെച്ചാണ്. അപ്പൊ ആ മാനുവൽ ലംഘിച്ചു. ലംഘിച്ചു എന്ന് മാത്രമല്ല, ദേവസ്വം കമ്മീഷണറെ പോലും അറിയിക്കാതെ ഈ പണി ചെന്നൈയിലെ ഒരു ഏജൻസി ഏൽപ്പിച്ചതിനെ സംബന്ധിച്ചിട്ട് പരാതികൾ ഉയർന്നു വന്നപ്പോ അവസാനം ദേവസ്വം ബോർഡ് കോടതിയിൽ മാപ്പ് പറഞ്ഞു.
ഇപ്പൊ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടപടിക്രമം പാലിച്ചു എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞ് ഞങ്ങൾക്ക് വീഴ്ച സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം ശരിയാവില്ല, ആ ശ്രമം വിലപ്പോവില്ല. ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ നാട് നീളെ ഇത് കൊണ്ടു നടന്ന് കാശുണ്ടാക്കാൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തിറങ്ങിയപ്പോ ആരൊക്കെയാണ് അയാൾക്ക് ഒത്താശ ചെയ്തത്? എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് അക്കാര്യത്തിൽ നടപടിയെടുത്തില്ല? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2019 മാർച്ച് മാസത്തിൽ ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ, അത് മാറ്റിപ്പണിയാൻ വേണ്ടിയിട്ടുള്ള ചുമതല, ആ ചുമതല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത്? മാത്രമല്ല, ചെന്നൈയിലും ബാംഗ്ലൂരിലും ഒക്കെ കൊണ്ടു നടന്ന് ചില സിനിമാ താരങ്ങളുടെ ഉൾപ്പെടെയുള്ള വീടുകളിൽ പൂജ നടത്താനും ഇതിനൊക്കെയുള്ള അനുവാദം ആര് ഇയാൾക്ക് നൽകി? അങ്ങനെ ചെയ്തു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ദേവസ്വം ബോർഡ് എന്ത് നടപടിയെടുത്തു? അഥവാ ഇനി ദേവസ്വം മാനുവലിന്റെ വിരുദ്ധമായിട്ട് ദേവസ്വം ബോർഡ് തന്നെ തീരുമാനമെടുത്ത് അവിടെ പണിയാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, പണിത് കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവരേണ്ടിയിരുന്നത് ശബരിമലയിലേക്കായിരുന്നു. അത് കൊണ്ടുവരാതെ താല്പര്യമുള്ള സ്വകാര്യ വ്യക്തികളുടെയൊക്കെ വീടുകളിൽ കൊണ്ടു നടന്ന് പൂജ നടത്താനും ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനെ വിറ്റ് കാശാക്കാനും ഒക്കെയുള്ള അവസരം, ആ അവസരം ഒരുക്കിക്കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരുടെ താല്പര്യപ്രകാരമാണ്? മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന്, ആ ചോദ്യങ്ങളിൽ നിന്ന് CPM-ഉം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉൾപ്പെടെ ഒളിച്ചോടുന്നത് എന്തുകൊണ്ടാണ്? മാത്രമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെ നിങ്ങളെല്ലാവരും പുറത്തുവിട്ടുള്ള ചില ദൃശ്യങ്ങളിൽ മുഖ്യമന്ത്രി ഇയാളുടെ ചെവിയിൽ സ്വകാര്യം പറയുന്ന ഒരു ദൃശ്യമുണ്ട്. ഒരു ബന്ധമില്ലാത്ത ഒരാളുടെ ചെവിയിൽ സ്വകാര്യം പറയൂ ആരെങ്കിലും? സെക്രട്ടേറിയറ്റിനകത്ത് നടന്ന ഒരു പരിപാടിയെ സംബന്ധിച്ചാണ് ആ ദൃശ്യങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെക്രട്ടേറിയറ്റിനകത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് മുഖ്യാതിഥിയായിട്ട് അല്ലെങ്കിൽ കൂടെ അതിഥിയായിട്ട് പങ്കെടുക്കുന്ന ആളുകളുടെ പശ്ചാത്തലം ഒന്നും അന്വേഷിക്കാതെയാണോ Kerala ത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസുമൊക്കെ മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനമെടുക്കുന്നത്? അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയ ഒരു ബന്ധം CPM-ന്റെയും ഭരണം നടത്തുന്ന പാർട്ടി CPM സർക്കാർ ഇവരുടെയൊക്കെ ബന്ധം, ഈ ബന്ധമാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ സുബ്രഹ്മണ്യം പോറ്റിയെക്കുറിച്ച് അവിടുത്തെ പോലീസിലൊരു കേസുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു തീവെപ്പ് കേസിലെ പ്രതിയാണ് അയാൾ, എബ്സ്കോണ്ടിങ് ആണെന്നാണ് പോലീസ് എഴുതി വെച്ചിരിക്കുന്നത്.